ചിലർക്കൊരു അഭിപ്രായമുണ്ട് ദശാവതാരം എന്നത് ജീവപരിണാമത്തിൻ്റെ കഥ പറയുന്നു എന്ന്. അങ്ങനെ നമുക്ക് കരുതാൻ വയ്യ. കാരണം മനുഷ്യപരിണാമത്തിൻ്റെ കഥയാണ് പറയുന്നതെങ്കിൽ മത്സ്യം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കൂർമ്മമാണോ അത് ഇഴജന്തുക്കളാണോ എന്ന് നമുക്ക് തീർത്തു പറയാൻ പറ്റില്ല. എന്തായാലും പിന്നെ വരുന്നത് വരാഹമല്ല, ഉഭയജീവികളാണ് എന്ന് നമുക്കറിയാം. മുതല, തവള എന്നൊക്കെ പറയുന്ന വെള്ളത്തിലും കരയിലും ജീവിക്കാവുന്ന ജീവികളാണ് തുടർന്നുണ്ടാവുന്ന പരിണാമജീവികൾ. പിന്നെ വരുന്ന നരസിംഹം നമ്മൾ അറിയുന്ന മനുഷ്യപരിണാമ ശൃംഖലയുടെ ഒരു കണ്ണിയല്ല. മാത്രമല്ല, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതൊക്കെ തന്നെ ഈ ഒരു പ്രത്യേക പരിണാമ ശൃംഖലയിലെ കണ്ണികളെന്ന് പറയാവുന്ന സ്ഥാനങ്ങളും അല്ല. മനുഷ്യരാണ് എങ്കിലും അവർ പൊതുവെ ഒരേ തരം മനുഷ്യരാണ്. അപ്പോൾ അത് നമുക്ക് തള്ളിക്കളയേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പര ഈ പ്രത്യേക രീതിയിൽ എന്തിനാണ്, എങ്ങനെയാണ് ഈ അവതാരങ്ങൾ ഉണ്ടായത് എന്ന ചോദ്യത്തിന് നമുക്ക് ഗീതയിൽ നിന്നോ അധ്യാത്മശാസ്ത്രത്തിൽ നിന്നോ മറുപടി ഇല്ല. ഭക്തിപ്രസ്ഥാന കാലത്തും അതിനുശേഷവും ഈ അവതാരങ്ങളെ ഈശ്വരഭക്തി ഉറപ്പിച്ചു നിർത്താനായിട്ട് വലിയ വലിയ കവീശ്വരന്മാരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈശ്വരാവതാരങ്ങളാണ് എന്ന് പറയുകയും അവരോടുള്ള ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് ഈശ്വരനിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാം എന്ന് കരുതുകയും അവർ ചെയ്തു. കുറേയൊക്കെ നടന്നു കിട്ടുകയും ചെയ്തു ആ കാര്യം. പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം, പണ്ടേ നിലവിലുള്ള ചില നാടോടി കഥകൾ, ഐതിഹ്യങ്ങൾ, ഊഹങ്ങൾ ഒക്കെ ഗോത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ചില ധാരണകൾ പിൽക്കാലത്ത് വികസിച്ച് വികസിച്ച് വന്നിട്ട് ഉണ്ടായതാണ് ഇത് എന്നാണ്.